Hi dears, ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ബോഡ്മാസ് റൂൾ ആണ്. നമ്മളിൽ പലരും ചെറുപ്പത്തിലെങ്ങാനും പഠിച്ചതോ അല്ലെങ്കിൽ പിന്നീട് എപ്പോഴൊക്കെയോ മിസ് ചെയ്തു പോയതോ ആയിട്ടുള്ള ഒരു ടോപ്പിക് ആയിരിക്കാം ചിലപ്പോൾ ഇത്. ബോഡ്മാസ് റൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇംഗ്ലീഷ് വേർഡ് ആണെങ്കിലും അതിൻ്റെ ഓരോരോ വാക്കുകൾക്കും നമ്മൾ കുറേ അർത്ഥങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ ബോഡ്മാസ് റൂൾ എന്ന് പറയുമ്പോൾ നമുക്ക് എന്തോ വലിയൊരു കാര്യം പോലെ തോന്നുന്നുണ്ടെങ്കിലും വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാനും ഈ രീതിയിൽ വരുന്ന ചോദ്യങ്ങൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ വളരെ എളുപ്പത്തിന് വേണ്ട ഒരു ഹിന്റ് വേർഡാണ് ശരിക്കും ബോഡ്മാസ് എന്ന് പറയുന്നത്. നോക്കാം നമുക്ക്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇതാ ബോർഡിൽ കാണുന്ന പോലെ ഓരോന്നിന്റെയും ഫുൾ ഫോംസ് തന്നിട്ടുണ്ട്. എന്താണ് ഈ ബോഡ്മാസ് റൂൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? താഴെ തന്നെ നോക്കിയേ, ആദ്യം തുടങ്ങുന്നത് ബിയിലാണ് അല്ലേ? നമ്മൾ ബി എന്ന് പറയുമ്പോൾ ആദ്യത്തെ ലെറ്റർ ഈ പേര് പോലെ തന്നെ പഠിക്കേണ്ടത് ഇതേ ഓർഡർ പ്രകാരമായിരിക്കണം. ബോർഡ് മാസ് എന്ന് പറയുമ്പോൾ B O D M A S, ആ ലെറ്റേഴ്സ് അതിന്റെ ഓർഡറിലാണ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നത്. അതായത് മുൻഗണന കൊടുക്കേണ്ട രീതിയാണ് നമ്മളിങ്ങനെ ഷോർട്ട് ആയിട്ടുള്ളൊരു വേർഡിന്റെ രൂപത്തിൽ പഠിക്കുന്നത്. അപ്പൊ നമുക്ക് ഓർത്ത് വെക്കാൻ എളുപ്പത്തിന് നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യാറുണ്ട്, ചില എളുപ്പ വഴികളൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാട്ടുണ്ടാക്കുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും വാക്കുകൾ കൂട്ടിച്ചേർത്ത് ആദ്യത്തെ ലെറ്റേഴ്സ് ഒക്കെ ഉപയോഗിച്ച് വാക്കുകൾ ഉണ്ടാക്കിയിട്ട് ഓർമ്മശക്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാറുണ്ട് അല്ലേ? അതേപോലെ തന്നെ മാത്സിന്റെ പ്രോബ്ലംസ് വരുന്ന സമയത്ത് ഈ പ്ലസും ഇൻറ്റും മൈനസും ഇങ്ങനെ എല്ലാം കൂടെ കൂട്ടിക്കുഴഞ്ഞു വരുന്ന ചോദ്യങ്ങൾ ചിലപ്പോൾ വന്നേക്കാം. അങ്ങനെ വരുമ്പോൾ നമ്മളിൽ പലരും പല രീതിയിൽ ചെയ്തു തുടങ്ങിയാൽ കിട്ടുന്ന ഉത്തരങ്ങളെല്ലാം എന്തായിരിക്കും, വ്യത്യസ്തമായിട്ടായിരിക്കും വരിക, ശരിയല്ലേ? ഒരാൾ ആദ്യം പ്ലസ് ചെയ്യുന്നു, വേറൊരാൾ മൈനസ് ചെയ്യുന്നു, അങ്ങനെ പല ഓർഡറിലൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിനൊരു സ്റ്റാൻഡേർഡ് ഉത്തരം നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വരുന്ന ക്വസ്റ്റ്യൻസിനെ നമ്മളൊരു പ്രത്യേക ഓർഡർ വെച്ചിട്ട് മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, സോൾവ് ചെയ്യാൻ പാടുള്ളൂ. ആ ഓർഡറാണ് നമ്മളിവിടെ ബോർഡ് മാസ് എന്നുള്ള പേരിൽ പറയുന്നത്. മനസ്സിലായോ? അപ്പൊ നോക്കുക, ആദ്യത്തെ ബി ബി ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ബ്രാക്കറ്റിനെയാണ്. അപ്പൊ ബ്രാക്കറ്റ്സ് നമുക്ക് പല രൂപത്തിലുണ്ട്, പല രീതിയിൽ നമ്മൾ ഉപയോഗിക്കും. അതെന്താ നമുക്ക് വഴിയെ നോക്കാം. ഞാൻ എന്താണ് ബോർഡ് മാസ് എന്നുള്ളതിന്റെ ഓരോരുത്തരെ ഒന്ന് ജസ്റ്റ് പരിചയപ്പെടുത്തുവാണേ. അപ്പൊ ആദ്യം ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബ്രാക്കറ്റിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. രണ്ടാമതായിട്ട് വരുന്ന ആളാണ് ഓഫ്. ഓഫ് എന്ന് പറഞ്ഞാൽ ശരിക്കും മൾട്ടിപ്ലിക്കേഷൻ തന്നെയാണ് കേട്ടോ. ഓഫ് എന്ന് പറഞ്ഞാൽ ശരിക്കും it indicates എന്താണ്, നമ്മുടെ മൾട്ടിപ്ലിക്കേഷനാണ്. ഗുണനത്തിനെ തന്നെ സൂചിപ്പിക്കാനാണ് ഓഫ് എന്ന് പറയുന്ന ലെറ്റർ. അപ്പൊ എന്നിട്ട് സംശയം ഉണ്ടാവും, എന്തിനാണ് വേറൊരു മൾട്ടിപ്ലിക്കേഷൻ? അപ്പൊ നിങ്ങൾക്ക് തരുന്ന ചോദ്യത്തിൽ ഓഫ് എന്ന് തന്നെ നിങ്ങൾക്ക് അവിടെ കാണാം. അങ്ങനെ ഓഫ് എന്ന് തന്നെ ആദ്യം കാണുമ്പോൾ ആ മൾട്ടിപ്ലിക്കേഷന് നമ്മൾ എന്ത് കൊടുക്കും, മുൻഗണന കൊടുക്കും. അതാണ് വ്യത്യാസം. അത് നമുക്ക് ചോദ്യം ചെയ്യുമ്പോൾ കൂടുതൽ വിശദമായിട്ട് പറയാം. ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത് ബി എന്ന് പറഞ്ഞാൽ എന്താണ്, ബ്രാക്കറ്റ്. ഒ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ്. ഓഫ് എന്ന് പറഞ്ഞാൽ മൾട്ടിപ്ലിക്കേഷൻ തന്നെയാണ്. പിന്നെ മൂന്നാമതായിട്ട് വരുന്ന ആളാണ് ഡി അഥവാ ഡിവിഷൻ. നമ്മുടെ ഹരണത്തിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? മൂന്നാമത്തെ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ ആദ്യം കൊടുക്കേണ്ട പ്രയോറിറ്റി ആർക്കാണ്? നമ്മുടെ ബ്രാക്കറ്റിനാണ്. അതായത് നിങ്ങൾക്ക് തന്ന ചോദ്യത്തിൽ ബ്രാക്കറ്റ് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ എന്താണോ വരുന്നത് അതിനെയാണ് നിങ്ങൾ ആദ്യം എന്ത് ചെയ്യേണ്ടത്? സോൾവ് ചെയ്യേണ്ടത്. ഒന്നും കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്, നമുക്ക് തന്ന ചോദ്യത്തിൽ പ്ലസും മൈനസും ഇൻറ്റും ഇങ്ങനെ എല്ലാം കൂടി വന്നിട്ടുണ്ട്, നടുക്കൊരു ബ്രാക്കറ്റും ഉണ്ടെങ്കിൽ ആ ബ്രാക്കറ്റിന്റെ അകത്ത് എന്താണോ ഉള്ളത് അതായിരിക്കണം നിങ്ങൾ ആദ്യം സോൾവ് ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങൾ എവിടെയെങ്കിലും ഓഫ് കാണുന്നുണ്ടെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആ ഓഫിനായിരിക്കും രണ്ടാമതായിട്ട് സോൾവ് ചെയ്യേണ്ടത്. മൂന്നാമത് വരുന്നതാണ് ആര്? നമ്മുടെ ഡിവിഷൻ. പിന്നെ അടുത്തതാരാണ്? മൾട്ടിപ്ലിക്കേഷൻ, ഗുണനമായിരിക്കും. നാലാമത്തത് അഡീഷൻ ആണ്. അവസാനത്തെ ആളാണ് നമ്മുടെ സബ്ട്രാക്ഷൻ അഥവാ വ്യത്യാസം, വ്യത്യാസം കാണുക എന്നൊക്കെ പറയുന്നത്, വ്യവകലനം എന്ന് പറയുന്ന ആള്. അപ്പം ഈ ഓർഡറിലായിരിക്കും നമ്മൾ എല്ലാ ചോദ്യത്തിനും എന്ത് ചെയ്യുന്നുണ്ടാവുക? അഭിമുഖീകരിക്കേണ്ടത്. അപ്പം നിങ്ങൾ എക്സാം ആലോചിക്കുന്ന സമയത്ത്, പരീക്ഷയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുന്ന സമയത്ത് ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ സാധാരണയായിട്ട് കാണാറുണ്ട്. അപ്പൊ തരുന്ന രീതിയിൽ ചിലപ്പോൾ ബ്രാക്കറ്റ്സ് ഉണ്ടാവാം, ചിലപ്പോൾ ഓഫ് ഉണ്ടാവില്ല, അങ്ങനെ പലതും നടുക്ക് മിസ്സിംഗ് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ അയാളെ നിങ്ങൾ ഒഴിവാക്കിയാൽ മതി. ഇപ്പൊ നിങ്ങൾക്ക് ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ തരുന്ന ചോദ്യത്തിൽ ആദ്യത്തെ രണ്ടുപേരും ഇല്ലാന്ന് വിചാരിച്ചോളൂ, ബ്രാക്കറ്റും എവിടെയും കാണുന്നില്ല, ഓഫും എവിടെയും കാണുന്നില്ല. അപ്പൊ നിങ്ങൾ എവിടുന്ന് തുടങ്ങണം? മുൻഗണന കൊടുക്കേണ്ടത് ഡിവിഷൻ ആയിരിക്കും. അപ്പൊ ആദ്യം അവിടെ ചെയ്യേണ്ട പ്രക്രിയ എന്ന് പറയുന്നത് ഡിവിഷൻ നടത്തുക, അതായത് ഡിവൈഡ് എന്ന ക്രിയയാണ് ആദ്യം അവിടെ ചെയ്യേണ്ടത്. അതിനുശേഷം ചിലപ്പം ആരുണ്ടാവില്ല, മൾട്ടിപ്ലിക്കേഷൻ ഉണ്ടാവില്ല. മൾട്ടിപ്ലിക്കേഷൻ ഇല്ലെങ്കിൽ നെക്സ്റ്റ് ആരാ ഉള്ളത് നോക്കുക. അപ്പൊ അഡീഷനും സബ്ട്രാക്ഷനും ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അഡീഷൻ ആണ്. അപ്പൊ ആ കൂട്ടത്തിൽ വെച്ചിട്ട് അഡീഷൻ വരുന്ന സാധനത്തിന് ആദ്യം ചെയ്യുക, അതിനുശേഷം മാത്രം എന്ത് ചെയ്യുക? സബ്ട്രാക്ഷൻ എന്ന് പറയുന്ന ആളിലേക്ക് പോയാൽ മതി. അപ്പൊ ഈ ഓർഡർ മനസ്സിലുണ്ടായിരിക്കണം, ബോർഡ് മാസ് റൂൾ. ഈ ബോർഡ് മാസ് റൂൾ വെച്ചിട്ട് നമ്മൾ ഇനി ഓരോരുത്തരെയും നോക്കാൻ പോവാണ്. അപ്പൊ നോക്കിക്കേ, ബ്രാക്കറ്റ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞിരുന്നു, പല രീതിയിലുള്ള ബ്രാക്കറ്റ്സ് കാണാം അല്ലേ. ഇപ്പൊ ദാ ഇത് സാധാരണ റൗണ്ട് ബ്രാക്കറ്റ് എന്ന് പറയും, വട്ടത്തിൽ കാണുന്ന റൗണ്ട് ബ്രാക്കറ്റ്സ്. ഇതിനെ നമ്മൾ സ്ക്വയർ ബ്രാക്കറ്റ്സ് എന്നാണ് വിളിക്കുന്നത്. രണ്ട് സൈഡും ഒരു സ്ക്വയർ പോലെയാണ് നമുക്ക് തോന്നുന്നത് അല്ലേ? അപ്പൊ അതിനെ സ്ക്വയർ ബ്രാക്കറ്റ്സ് എന്ന് വിളിക്കും. ഇതാണ് കൂട്ടത്തിൽ വെച്ചിട്ട് ഏറ്റവും ഭംഗിയുള്ള ആള്, നമ്മൾ കേളി ബ്രാക്കറ്റ്സ് എന്നാണ് വിളിക്കുക, ഒരു വളഞ്ഞു വരുന്ന ആള് അല്ലേ. അപ്പൊ അതിനെ കേളി ബ്രാക്കറ്റ്സ് എന്ന് വിളിക്കാറുണ്ട്. അപ്പം ബ്രാക്കറ്റിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബ്രാക്കറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ബ്രാക്കറ്റിന്റെ ഉള്ളിൽ നിങ്ങൾ എന്ത് കൊടുക്കണം? പ്രാധാന്യം കൊടുക്കണം. ബ്രാക്കറ്റ്സ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? വേറെ എന്തിനേക്കാളും കൂടുതൽ പ്രാധാന്യം നിങ്ങൾ ആർക്ക് കൊടുക്കണം? നമ്മുടെ ബ്രാക്കറ്റിന്റെ ഉള്ളിൽ കിടക്കുന്ന ആൾക്കായിരിക്കണം കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ആലോചിക്കും എന്തിനാണ് മൂന്ന് രീതിയിലൊക്കെ ബ്രാക്കറ്റ് വരുന്നത് അല്ലെ? ഒന്ന് നോക്കിക്കേ, ഈ ചോദ്യത്തിലേക്ക് നമുക്കൊന്ന് നോക്കാം. ഈ ചോദ്യം കാണുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം അല്ലെ, ഇവിടെ ഏറ്റവും ഉള്ളിലെ, പിന്നെ ഓർക്കേണ്ട ഒരു കാര്യം, ഒരു ബ്രാക്കറ്റ് നമ്മൾ തുറന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അത് പിന്നീട് ക്ലോസ് ചെയ്തിരിക്കണം. എവിടെയാണോ നമ്മളത് ആ ഒരു കാര്യം എൻഡ് ചെയ്യുന്നത് അവിടെ നമ്മൾ അതിനെ ക്ലോസ് ചെയ്തിട്ടുള്ള ഒരു ബ്രാക്കറ്റ്, അതായത് ഒരു ഓപ്പണിംഗ് ബ്രാക്കറ്റും ഒരു ക്ലോസിംഗ് ബ്രാക്കറ്റും നിങ്ങൾ നിർബന്ധമായിട്ടും ഇട്ടിരിക്കണം.
അതിന്റെ ഉള്ളിലാളായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ആദ്യം വെച്ചിട്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഒരു സംശയം വരാം, ഇതിൽ കുറെ ബ്രാക്കറ്റ്സ് ഉണ്ടല്ലോ, ഇതിൽ ആരെയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അല്ലേ? നമ്മൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ചിന്തിക്കും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏറ്റവും ഉള്ളിൽ നിന്നും വേണം നമ്മൾ തുടങ്ങാൻ. ഏറ്റവും ഉള്ളിൽ നിന്നും സോൾവ് ചെയ്ത് പുറത്തേക്ക് പുറത്തേക്ക് പുറത്തേക്കാണ് നമ്മൾ വരിക. മനസ്സിലായല്ലോ? ഏറ്റവും ഉള്ളിലുള്ള ബ്രാക്കറ്റ് ആരാണോ ആ ബ്രാക്കറ്റിനെ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം സോൾവ് ചെയ്യുക. അതിനുശേഷം മാത്രമേ പുറത്തേക്ക് പുറത്തേക്ക് എന്നുള്ള ഓർഡറിലേക്ക് പോകാൻ പാടുള്ളൂ. അതിനുകൊണ്ട് വേറെ വേറെ ആൾക്കാരാണെന്ന് കാണിക്കാനാണ് നമ്മൾ സെപ്പറേറ്റ് പല ഷേപ്പിലുള്ള ബ്രാക്കറ്റ്സ് യൂസ് ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ തന്നെ നോക്കിക്കേ, ഈ ഫോർ പ്ലസ് ടു എന്ന് പറയുന്നത് ഏറ്റവും ഉള്ളിൽ കിടക്കുന്ന ആളാണ് അല്ലേ? അപ്പൊ അതിനെ കാണിക്കാനാണ് നമ്മൾ റൗണ്ട് ബ്രാക്കറ്റ്സ് ഉപയോഗിച്ചത്. പകരം ഇങ്ങനെ പോയി കഴിഞ്ഞ് പുറത്തെത്തിയപ്പോ എന്തുണ്ട്, ഒരു സ്ക്വയർ ബ്രാക്കറ്റ് ഉണ്ട്. ആ സ്ക്വയർ ബ്രാക്കറ്റും കഴിഞ്ഞ് അതും കഴിഞ്ഞു എന്ന് കാണിക്കാനാണ് ഏറ്റവും പുറത്ത് നമ്മൾ കേളി ബ്രാക്കറ്റ്സ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പൊ നമ്മൾ ഇതിനെ എങ്ങനെയായിരിക്കും ഒന്ന് സോൾവ് ചെയ്യുക, ഒന്ന് നോക്കാം അല്ലേ? അപ്പൊ ഈ ചോദ്യത്തിന്റെ ഉത്തരം ഒന്ന് ശ്രദ്ധിച്ചേ. നമ്മൾ ആദ്യം പറയുന്നത് ഇതാ, ഏറ്റവും ഉള്ളിലെ ബ്രാക്കറ്റ് ഫോർ പ്ലസ് ടൂയിലാണ്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ് എന്താണ്? ഈ ഇതിന്റെ ഉള്ളിൽ, ഈ ബ്രാക്കറ്റിന്റെ ഉള്ളിൽ എന്താണോ തന്നത് അതിനെ നമ്മൾ എന്ത് ചെയ്യുക, സോൾവ് ചെയ്യുക. അതായത് ബാക്കിയെല്ലാം അതേപോലെ കേട്ടോ. ഫൈവ് ഉണ്ട്, ഫൈവ് പ്ലസ് ത്രീ ഇൻറ്റു, ഇനി ഞാൻ ചെയ്യേണ്ടത് ഈ ഫോർ പ്ലസ് ടുവിനെ ഞാൻ എന്ത് ചെയ്യണം, ആഡ് ചെയ്യണം. ഫോർ പ്ലസ് ടു എന്ന് പറയുമ്പോൾ അത് എത്രയായി, സിക്സ് ആയി അല്ലേ? പ്ലസ് ടു, ഇത് ക്ലോസ് ചെയ്തു, കേളിംഗ് ബ്രേസും ക്ലോസ് ചെയ്തു, ഡിവൈഡഡ് ബൈ ഫൈവ് എന്ന് പറഞ്ഞിട്ടൊരു ചോദ്യം കൂടെ ബാക്കി വന്നു. അപ്പൊ ഞാൻ ഈ ഫോർ പ്ലസ് ടു എന്ന് പറയുന്ന ഏറ്റവും ഉള്ളിലെ ബ്രാക്കറ്റിനെ സോൾവ് ചെയ്തിട്ട് അതിന്റെ ഉത്തരം സിക്സ് എന്ന് അവിടെ എഴുതിയിരിക്കുകയാണ്. ഇനി നിങ്ങൾ നോക്കുക, അടുത്ത ബ്രാക്കറ്റ് കാണുന്നതാ, ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ബ്രാക്കറ്റ് ഏറ്റവും ഉള്ളിലുള്ള. അപ്പൊ അതിന്റെ ഉള്ളിലാണ് ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, സോൾവ് ചെയ്യണം അല്ലെ? ഇതിൽ തന്നെ നമ്മളിപ്പോ പഠിച്ച റൂൾ എന്താ, ഡിവിഷനും അഡീഷനും മൾട്ടിപ്ലിക്കേഷനും എല്ലാം കൂടി വരുമ്പം ആദ്യം ഡിവിഷൻ, പിന്നെ മൾട്ടിപ്ലിക്കേഷൻ, പിന്നെ അഡീഷൻ. അപ്പൊ ഇതിൽ മൾട്ടിപ്ലിക്കേഷനും അഡീഷനും ഉണ്ട്. അപ്പൊ ആദ്യം നമ്മൾ ആരെയായിരിക്കും ചെയ്യേണ്ടത്, മൾട്ടിപ്ലിക്കേഷൻ ചെയ്തതിന് ശേഷം മാത്രം അഡീഷൻ ചെയ്യുക. അപ്പൊ ഇവിടെ ഫൈവ് അവിടെ തന്നെ കിടപ്പുണ്ട്. ഇതിൽ മൾട്ടിപ്ലിക്കേഷൻ ഇവിടെയാ വരുന്നത്. അപ്പൊ ഇതിനെ നമ്മൾ എയ്റ്റീൻ എന്ന് എഴുതി, ബാക്കിയുള്ള പ്ലസ് ടൂവും കൂടി എഴുതി, ആ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു, ഈ ബ്രാക്കറ്റും ക്ലോസ് ചെയ്തു, ഡിവൈഡഡ് ബൈ ഫൈവ് എന്ന് കൊടുത്തു. ഇനി നോക്കിക്കേ, അവിടെ ഒരാളും കൂടെ ബാക്കിയുണ്ട് അല്ലേ? ആരാണ് ബാക്കിയുള്ളത്? അടുത്ത ഈ ബ്രാക്കറ്റിനുള്ളിൽ ബാക്കി വന്നതാണ് എയ്റ്റീൻ പ്ലസ് ടു. അതിനെയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഉത്തരം എന്തായി, ട്വന്റി എന്ന് വരും. അപ്പൊ നമ്മളെ വീണ്ടും ചെറുതായി വരികയാണ്, five plus twenty divided by five. അങ്ങനെ നമ്മൾ രണ്ട് ബ്രാക്കറ്റ്സ് സോൾവ് ചെയ്തു. ഏറ്റവും ഉള്ളിൽ ഉണ്ടായിരുന്ന ആളെയും സോൾവ് ചെയ്തു, ഈ സ്ക്വയർ ബ്രാക്കറ്റിനെയും സോൾവ് ചെയ്തു. ഇനി ബാക്കി വന്ന ആളാരാണ്? Five plus twenty divided by fifty. അതിലൊരു ബ്രാക്കറ്റും കൂടെ നിങ്ങൾ കാണുന്നില്ലേ? അതും കൂടെ സോൾവ് ചെയ്യുമ്പോൾ ഫൈവ് പ്ലസ് ട്വന്റി എത്രയായി? Twenty five divided by five എന്ന് വന്നു അല്ലേ? ഇതിന്റെ ഉത്തരം എത്രയായിരിക്കും?
അഞ്ച് എന്ന് നമുക്ക് കിട്ടും. സോ നമ്മുടെ ആൻസർ എത്രയാണ്? Twenty five divided by five equal to five എന്ന് ലാസ്റ്റ് കിട്ടുന്നു. ഇങ്ങനെയാണ് നമ്മൾ ഇതിനെ സോൾവ് ചെയ്ത് പോയത്. ഏറ്റവും ഉള്ളിലെ ബ്രാക്കറ്റിൽ നിന്നും പുറത്തേക്ക് പുറത്തേക്കാണ് നമ്മൾ സോൾവിങ് വരുന്നത്. ഇനി അടുത്ത ആളാണ് ഓഫ് എന്ന് പറയുന്നത്. ഓഫ് എന്തിനാണ്? നമ്മൾ പറഞ്ഞു അല്ലെ, മൾട്ടിപ്ലിക്കേഷൻ ആണെന്ന്. അപ്പൊ എന്താണ് ത്രീ ഓഫ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ നിങ്ങൾ മൾട്ടിപ്ലൈ ചെയ്യണം, സിക്സ് എന്ന് വരും. ഫോർ ഓഫ് സിക്സ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഫോർ ഇൻറ്റു സിക്സ് ആണ് എന്ന് പറഞ്ഞാൽ അത് എത്രയാണ്? ട്വന്റി ഫോർ. അതേപോലെ ത്രീ ഓഫ് സെവൻ എന്ന് പറഞ്ഞാൽ three into seven twenty one, ഇത് നയൻറ്റി ആൻഡ് ഇത് വൺ ട്വന്റി. ഇങ്ങനെ ഓഫ് എന്ന് പറഞ്ഞാൽ നേരിട്ട് ഇൻറ്റു ചെയ്യുക എന്നാണ് അർത്ഥം. അപ്പൊ അവിടെ നിങ്ങൾ ആ വാക്ക് ഓഫ് എന്ന് തന്നെ ചിലപ്പോൾ കാണും, കൺഫ്യൂസ്ഡ് ആവരുത്. എന്ന് പറഞ്ഞാൽ എന്താണ് ഓഫ് എന്ന് പറഞ്ഞാൽ? നമ്മൾ അതിനെ മൾട്ടിപ്ലൈ ചെയ്യുക എന്നാണ് അർത്ഥം. ഇനി നമ്മൾ ബോഡ്മാസ് ഓൾറെഡി പറഞ്ഞു. പക്ഷെ എന്തിനാണ് ഈ ബോഡ്മാസ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഏത് ഘട്ടത്തിലാണ് നിങ്ങൾ ബോഡ്മാസിന് പ്രാധാന്യം കൊടുക്കേണ്ടത്? ആ ഒരു സെക്ഷനാണ് ഇവിടെ പറയുന്നത്. ഒന്നിലധികം എന്ത് വരുവാണ് നമുക്ക്? ഒന്നിലധികം ക്രിയകളില്ല ഒരുമിച്ച് വരില്ലേ? ചിലപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു പ്ലസ് വരാം, ഇൻറ്റു വരാം, ഡിവിഷൻ വരാം, എല്ലാം കൂടി മിക്സ് ചെയ്ത് വരാമെന്ന് വിചാരിച്ചോളൂ. അങ്ങനെ ഒരു ചോദ്യം ഉണ്ടെങ്കിൽ അതിലെ ഫണ്ടമെന്റൽ ഓപ്പറേഷൻസ് പറഞ്ഞാൽ എന്താ? നമ്മൾ അഡീഷൻ, സബ്ട്രാക്ഷൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഴയൊരു ക്ലാസ്സിൽ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. ആ കാര്യങ്ങൾ ഒരുമിച്ച് വന്നിട്ട് ഒരു സംഖ്യാവാചകം, സംഖ്യാവാചകം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ഒരു ഇക്വേഷൻ ആയിട്ട് അതങ്ങനെ വരികയെന്ന് വിചാരിച്ചോ. കുറേ പ്ലസും മൈനസും ഇൻറ്റും ഡിവിഷനും ഒക്കെ കൂടി കലർന്നു വന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിനെ ലഘൂകരിക്കാൻ എന്ന് പറഞ്ഞാൽ എന്താ? ചെറുതാക്കി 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 കൊണ്ടുവന്ന് നമ്മുടെ ഫൈനൽ ഉത്തരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഈ ബോർഡ് മാസ് എന്ന് പറയുന്ന ആളെ ഉപയോഗിക്കുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പൊ ബോർഡ് മാസിന്റെ ഉപയോഗം എന്താന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറയണം? നമ്മൾ ഒന്നിൽ കൂടുതൽ ക്രിയകൾ ഒരുമിച്ച് വരുന്ന സംഖ്യാവാചകത്തെ ഏറ്റവും സിംപ്ലിഫൈ ചെയ്ത് കുഞ്ഞാക്കി ചെറിയ ആളാക്കി എടുത്തു കൊണ്ടുവരാൻ നമുക്ക് ഫൈനലി ഒരു ആൻസർ വേണമല്ലോ. ആ ആൻസറിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യമാണ് എന്ത്? ഈ ബോർഡ് മാസ് റൂൾ. അപ്പൊ ഈ ഒരു ഓർഡർ പ്രകാരം നമ്മൾ അതിനെ ചെറുതാക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഫൈനൽ ആൻസർ ഓൾമോസ്റ്റ് എന്തായിരിക്കും? കറക്റ്റ് ആൻസർ ആയിരിക്കും. അപ്പൊ പ്രയോറിറ്റി അനുസരിച്ച്, പ്രാധാന്യം അനുസരിച്ച് ആദ്യം നമ്മൾ ബ്രാക്കറ്റ് ചെയ്യുന്നു, രണ്ടാമതായി നമ്മൾ ഓഫ് എന്ന് കണ്ടാൽ അതിനെ മൾട്ടിപ്ലൈ ചെയ്യുന്നു, മൂന്നാമതായിട്ട് ഡിവിഷൻ വരുന്നു, മൾട്ടിപ്ലിക്കേഷൻ, അഡീഷൻ, സബ്ട്രാക്ഷൻ. ഈ ഒരു ഓർഡറിലായിരിക്കണം നമ്മുടെ കാര്യങ്ങൾ പോകേണ്ടത്. ഇനി നമുക്കിതിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് വെച്ച് നോക്കാം അല്ലെ. ഒരു ഉദാഹരണം നോക്കിക്കേ, three into four plus five minus five four divided by two. അപ്പൊ ഇതിൽ നമ്മൾ ആദ്യം നോക്കേണ്ടത് എന്താണ്? നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ ബോർഡ് മാസ് എന്ന് സൈഡിൽ എഴുതി വെക്കാം. ഈ ബോർഡ് മാസ് എന്ന് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ ഓരോരുത്തരായിട്ട് കട്ട് ചെയ്ത് പോകാൻ പറ്റും. ഇതിൽ ബോർഡ് ബി, ബോർഡ് മാസിലെ ബി എന്ന് പറഞ്ഞാൽ ബ്രാക്കറ്റ് അല്ലേ, ഇതിൽ ബ്രാക്കറ്റ് വരുന്ന ടേം ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ബ്രാക്കറ്റിൽ വരുന്ന ആളെ ആദ്യം സോൾവ് ചെയ്യുക അല്ലെ. ഇവിടെ ബ്രാക്കറ്റിൽ വന്നത് എന്താ? ഫോർ ഡിവൈഡഡ് ബൈ ടു എന്നാണ്. അപ്പൊ ആ ഫോർ ഡിവൈഡഡ് ബൈ ടുവിന്റെ ആൻസർ ആയിരിക്കും അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പം ബ്രാക്കറ്റിലുള്ളതിനെ ആദ്യം എന്ത് ചെയ്യുക? ചെയ്യുക. അതാണ് നമ്മൾ ആ ഫോർ ഡിവൈഡഡ് ബൈ ടുവിനെ ടു ആക്കിയിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് എഴുതി. ഇനി നോക്കൂ, ഇവിടെ നമ്മൾ അടുത്ത ചെയ്യേണ്ടത് ഓഫ് എന്ന് പറയുന്ന ആളുണ്ടോ? ഇല്ല. അപ്പൊ അതിനെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമുക്ക് ഡിവിഷൻ ചെയ്യാനുണ്ടോ?
ഇല്ല, ഡിവിഷന്റെ ക്വസ്റ്റ്യനും കാണുന്നില്ല. സോ ഡിനെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി അടുത്ത് വരുന്നത് ആരാണ്? ഇവിടെ നിങ്ങളൊരു ഇൻറ്റു സൈൻ കാണുന്നുണ്ട് അല്ലേ? അപ്പം മൾട്ടിപ്ലിക്കേഷൻ എന്ന് പറയുന്ന സ്റ്റെപ്പ് അടുത്തതായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ചെയ്യണം. ഇതിൽ മൾട്ടിപ്ലിക്കേഷൻ വരുന്നത് ത്രീ ഇൻറ്റു ഫോർ ആണ്. അതിനെ നമ്മൾ അടുത്ത സ്റ്റെപ്പിൽ എന്താക്കി എഴുതി? അതിന്റെ ഉത്തരമായിട്ടുള്ള പന്ത്രണ്ട് എന്ന് മാറ്റി എഴുതി. പന്ത്രണ്ട് പ്ലസ് അഞ്ച് മൈനസ് രണ്ട്. ഇനി നമ്മുടെ നിയമപ്രകാരം എം കഴിഞ്ഞു കഴിഞ്ഞാൽ എയും എസും ആണ് ചെയ്യേണ്ടത്. ശരിക്കത്തെ റൂൾ എന്താണ്? മൾട്ടിപ്ലിക്കേഷൻ കഴിഞ്ഞാൽ അഡീഷൻ പിന്നെ സബ്ട്രാക്ഷൻ. പക്ഷേ വേറെ ഒരു എളുപ്പവഴി ഞാൻ പറഞ്ഞു തരാം. അതെന്താണെന്ന് വെച്ചാൽ വേറെ ഒരു ചിഹ്നങ്ങളും ഉണ്ടാവാൻ പാടില്ല. അഡീഷനും സബ്ട്രാക്ഷനും മാത്രമേ നിലനിൽക്കുന്നുള്ളൂ എങ്കിൽ നിങ്ങൾക്ക് ഒരറ്റത്ത് നിന്നും അതിനെ ചെയ്തു പോയാൽ മതി. അവിടെ നിങ്ങൾ അഡീഷൻ സബ്ട്രാക്ഷൻ ഓർഡർ നോക്കണം എന്നുള്ളത് അത്ര പ്രാധാന്യമില്ല. ഓക്കെ, പക്ഷേ അഡീഷനും സബ്ട്രാക്ഷനും മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ബാക്കി വന്നിരിക്കാവൂ. അല്ലാതെ മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ, ബ്രാക്കറ്റ് ഇതൊന്നും നിലനിൽക്കുമ്പോൾ അങ്ങനെ ചെയ്യരുത്. ഏറ്റവും ചെയ്ത് കഴിഞ്ഞ് അവസാനം എത്തുമ്പോൾ നമ്മൾ പലപ്പോഴും അഡീഷനും സബ്ട്രാക്ഷനും മാത്രം വന്ന് നിൽക്കുന്ന സ്റ്റെപ്പിൽ എത്തും. അവിടെ എത്തുമ്പോൾ ആദ്യം അഡീഷൻ ചെയ്ത് പിന്നെ സബ്ട്രാക്ഷൻ ചെയ്യുമ്പോൾ കിട്ടുന്ന ഉത്തരം തന്നെയായിരിക്കും നിങ്ങൾ ഒരു അറ്റത്തുനിന്ന് ചെയ്തു തുടങ്ങിയാലും വരുന്നത്. അതുകൊണ്ടാണ് എളുപ്പത്തിന് വേണ്ടി പറഞ്ഞു തരുന്നു. എന്ത് ചെയ്യുക? ഏറ്റവും അവസാനത്തെ സ്റ്റെപ്പിൽ അഡീഷനും സബ്ട്രാക്ഷനും മാത്രമാണ് ബാക്കി നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് ഓർഡർ നോക്കാതെ ഒരു ഒരു ഒറ്റ സൈഡിൽ നിന്നും അങ്ങോട്ടേക്ക് ചെയ്തു തുടങ്ങാൻ വേണ്ടി പറ്റും, ഇഫ് അഡീഷനും സബ്ട്രാക്ഷനും മാത്രമാണ് ബാക്കിയുള്ളത് എങ്കിൽ. ഓക്കെ, അപ്പൊ നമ്മൾ അതിനെ ചെയ്തു സോൾവ് ചെയ്തിട്ട് എന്ത് ചെയ്യാണ്? ആൻസറിലോട്ട് പോവാണ്. ഇനി നോക്കൂ, പരിശീലനത്തിന് വേണ്ടി കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഇത് ചോദ്യം ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്: two x square minus three x minus ഒൻപത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ വാചകത്തിൽ എക്സിന് നമ്മൾ മൂന്നിനെ കൊടുക്കാൻ പോവാ. മൂന്ന് എന്ന് പറയുന്ന ഒരു വിലയെ നമ്മൾ ഈ എക്സുകൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിനെങ്ങനെ ചെറുതാക്കും? അപ്പൊ എക്സിന് മൂന്ന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? ഇവിടെ ടു എക്സ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താ? Two into x into x എന്നാണ് അല്ലെ? എക്സ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ എക്സ് ഇൻറ്റു എക്സ് ആണല്ലോ. അപ്പൊ ടു എക്സ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ two into x into x ആണ്. അപ്പൊ ഞാൻ അവിടുത്തെ എക്സിന് മൂന്ന് ഇട്ട് കൊടുത്താൽ അതിന്റെ അർത്ഥം two into three into three minus three into three minus ഒൻപത് എന്നല്ലേ? എല്ലാ എക്സിനും ഞാൻ ആരെ കൊടുത്തു കഴിഞ്ഞു? മൂന്ന് എന്ന് പറയുന്ന ആളെ കൊടുത്തു കഴിഞ്ഞു. അപ്പൊ അതിങ്ങനെയായിട്ട് മാറി. ഇനി ഞാൻ ഇതിനെ എങ്ങനെ സോൾവ് ചെയ്യും? നമ്മൾ ഓൾറെഡി ബോർഡ് മാസ് പഠിച്ചതാണ്. അവിടെ ബി ഇല്ല, ഒ ഇല്ല, ഡി ഇല്ല. ഇനി തുടങ്ങുന്നത് എമ്മിലാണ് അല്ലേ? അപ്പൊ മൾട്ടിപ്ലിക്കേഷൻ ആദ്യം ചെയ്തു കഴിഞ്ഞാൽ ഇതിന്റെ ഉത്തരം എത്രയായി? മൂന്ന് ഇൻറ്റു രണ്ട് ആറ് ഇൻറ്റു മൂന്ന് പതിനെട്ട് മൈനസ് ഒൻപത് മൈനസ് ഒൻപത്. കണ്ടോ? അപ്പൊ ഇവിടെ മൈനസ് മാത്രമേ ബാക്കി വന്നിട്ടുള്ളൂ. നിങ്ങൾക്ക് ഒരറ്റത്ത് നിന്നും ചെയ്തു തുടങ്ങാം. പതിനെട്ട് മൈനസ് ഒമ്പത് എന്ന് പറഞ്ഞാൽ എത്രയായി? ഒൻപത് തന്നെയാണ് അല്ലെ? ഒൻപത് മൈനസ് ഒൻപത് എന്ന് പറയുമ്പോൾ നമ്മുടെ ഉത്തരം പൂജ്യം എന്ന് കിട്ടുന്നു. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ അതിനെ സോൾവ് ചെയ്ത് പോകേണ്ട രീതി. ഇനി ഇവിടെയും തന്നിട്ടുണ്ട്. നോക്കി, എവിടെ ബോർഡ് മാസിൽ നമ്മളെ ബോർഡ് മാസ് എന്ന് എഴുതി കഴിഞ്ഞാൽ ബ്രാക്കറ്റും കാണാനില്ല, ഓഫും കാണാനില്ല അല്ലെ? അപ്പൊ അത് രണ്ടും നമുക്ക് കട്ട് ചെയ്ത് കളയാം. പിന്നെ ഡിവിഷൻ ഉണ്ട്. ഡിവിഷൻ എന്ന് പറയുമ്പോൾ ഈ സ്റ്റെപ്പ് സിക്സ്റ്റീൻ ഡിവൈഡഡ് ബൈ എയ്റ്റും ഉണ്ട്, അതേപോലെ ദാ ഇവിടെ ഫോർ ഡിവൈഡഡ് ബൈ ടൂവും ഉണ്ട്. അത് രണ്ടും നമ്മൾ ഒരുമിച്ച് ചെയ്യുന്നു. എത്രയായിരിക്കും ആൻസർ വരിക? സിക്സ്റ്റീൻ ഡിവൈഡഡ് ബൈ എയ്റ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് into four divided by two എന്ന് പറഞ്ഞാൽ അതും രണ്ട് ഗുണിക്കണം പൂജ്യം. അപ്പൊ ഇൻറ്റു മാത്രമേ ബാക്കിയുള്ളൂ. ഇനി നമുക്കറിയാം ഏതൊരു സംഖ്യയെയും പൂജ്യം കൊണ്ട് ഗുണിച്ചാൽ എന്ത് തന്നെ കിട്ടും? പൂജ്യം തന്നെ ഉത്തരമായിട്ട് കിട്ടും. അപ്പൊ ഇതിന്റെ ആൻസർ സീറോ എന്ന് വരും. അപ്പൊ ഇതാണ് നമ്മുടെ ഫൈനൽ ആൻസർ. അപ്പൊ ഇങ്ങനത്തെ രീതിയിൽ ക്വസ്റ്റ്യൻസ് വരുമ്പം ശ്രദ്ധിച്ച് ചെയ്യണം. ഇനി ഇത് നോക്കിയേ, three by four into two by five, ഇതിനെയാണ് ആദ്യം ചെയ്യേണ്ടത് അല്ലേ? അപ്പൊ ഇതിനെ നമുക്ക് ആ ഒരു കാര്യം ചെയ്യാം, ആദ്യമേ ഒന്ന് വെട്ടിച്ചെറുതാക്കാം. ഈ നാലും ഈ രണ്ടും കൂടെ ഞാൻ വെട്ടിയിട്ട് ബാക്കി രണ്ട് എന്ന് എഴുതി അല്ലേ? രണ്ടില് രണ്ട് ഒരു തവണ, നാലിൽ രണ്ട് രണ്ട് തവണ, അങ്ങനെ വെട്ടിച്ചെറുതാക്കി. പിന്നെ പുറത്ത് ഡിവിഷൻ വൺ ബൈ ഫൈവ് ആണ്. ഇനി ഇതിനെങ്ങനെ എഴുതാം? മൂന്ന് ബൈ പത്ത് എന്ന് എഴുതാം. നേരെ ഞാൻ ഇൻറ്റു ചെയ്തു അല്ലെ, ബ്രാക്കറ്റ് ആണല്ലോ നമ്മൾ ആദ്യം സോൾവ് ചെയ്യുന്നത്. അപ്പൊ മൂന്ന് ഇൻറ്റു ഒന്ന് മൂന്ന്, രണ്ട് ഇൻറ്റു അഞ്ച് പത്ത്. ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ട പരിപാടി എന്താണ്? ഡിവൈഡഡ് ബൈ ഒന്ന് ബൈ അഞ്ച്. പിന്നെ ഡിവിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൾട്ടിപ്ലിക്കേഷന്റെ റിവേഴ്സ് ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഡിവിഷന് ശേഷം നിങ്ങൾക്ക് വരുന്നത് ഒന്ന് ബൈ അഞ്ച്, രണ്ട് ബൈ മൂന്ന് അങ്ങനെയൊക്കെയുള്ള സംഖ്യകളാണെങ്കിൽ നമ്മൾ എന്ത് ശ്രദ്ധിക്കണം? അവയെ നമ്മൾ ചെയ്യേണ്ട രീതി ശ്രദ്ധിക്കണേ. മൂന്ന് ബൈ പത്ത് ഈ ഡിവിഷന്റെ ചിഹ്നത്തിനെ ഞാൻ ഗുണനമാക്കി മാറ്റുന്നു. ഡിവിഷനെ നിങ്ങൾക്ക് എങ്ങനെ എഴുതാം? ഗുണനം എന്നുള്ള രീതിയിൽ മൾട്ടിപ്ലിക്കേഷന്റെ ചിഹ്നം ഉപയോഗിക്കാം. പക്ഷേ ആ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി നമ്മൾ ചെയ്യണം. രണ്ടാമതായി എഴുതുന്ന സംഖ്യയെ തല തിരിച്ചെഴുതുക, അതായത് അതിന്റെ വ്യുൽക്രമത്തിന് ഉപയോഗിക്കണം. ഇവിടെ ഇൻറ്റു ആക്കിയതിനെ ഒന്നേ ബൈ അഞ്ചിനെ നമ്മൾ തല കുത്തനെ അല്ലെങ്കിൽ വ്യുൽക്രമമാക്കുക എന്ന് പറഞ്ഞാൽ അതിനെ എങ്ങനെ എഴുതാം? അഞ്ചേ ബൈ ഒന്ന് എന്ന് എഴുതണം. ഇതാണ് അതിന്റെ രീതി. അപ്പൊ രണ്ട് ഫ്രാക്ഷൻസ്, രണ്ട് ഭിന്ന സംഖ്യകളെ നമുക്ക് ഡിവൈഡ് ചെയ്യാൻ തന്നു കഴിഞ്ഞാൽ അതിൽ ആദ്യത്തെ ആൾ അങ്ങനെ തന്നെ എഴുതാം, ഡിവിഷനെ മാറ്റി നിങ്ങൾക്ക് മൾട്ടിപ്ലിക്കേഷൻ ആക്കാം, കൂടെ രണ്ടാമത്തെ സംഖ്യയുടെ വ്യുൽക്രമം കൂടി എഴുതുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നേരെ ചെയ്യാനേ ഉള്ളൂ. ഇപ്പൊ ഫൈവില് ഫൈവ് വൺ ടൈം ഉണ്ട്, പത്തിൽ എത്ര അഞ്ചുകളുണ്ട് നമുക്കറിയാലോ, ടു ഇൻറ്റു ഫൈവ് ആണ് ടെൻ. അപ്പൊ ഇതിൽ ബാക്കി രണ്ട് വരും. നമ്മുടെ ഉത്തരം എത്രയാണ്? മൂന്ന് ബൈ രണ്ട്. ഈ ഫ്രാക്ഷന്റെ വലിപ്പം കണ്ട് നിങ്ങൾ പേടിക്കണ്ട, നമുക്ക് ഫ്രാക്ഷന്റെ കേസ് വേറെ തന്നെ ഒരു സെക്ഷൻ പഠിക്കാനുണ്ട്. അപ്പൊ അത് അവിടെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയും. പക്ഷെ ഇപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ഓർത്ത് വെക്കാം. ഓക്കെ, ഇവിടെ പ്രാധാന്യം കൊടുക്കേണ്ട ഭാഗം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട ഓർഡർ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഓക്കെ, ഇനി നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ അല്ലെ, മൂന്ന് പ്ലസ് ഏഴ് ഇൻറ്റു പത്ത് റേസ്റ്റ് ഒന്ന് പ്ലസ് അഞ്ച് ഇൻറ്റു പത്ത് റേസ്റ്റ് രണ്ട് പ്ലസ് രണ്ട് ഇൻറ്റു പത്ത് റേസ്റ്റ് നാല്, ഇങ്ങനെയാണ് നമ്മുടെ ചോദ്യം. അപ്പൊ നിങ്ങൾക്ക് ആലോചിച്ചറിയാലോ, പത്ത് റേസ്റ്റ് ഒന്ന് എന്ന് പറയുമ്പോൾ എത്രയായിരിക്കും?
ഏഴ് ഇൻറ്റു പത്ത് തന്നെ. ഇതോ പത്ത് റൈസ് ടു രണ്ട് എന്ന് പറയുമ്പോൾ ഒന്നും രണ്ട് പൂജ്യവും. പത്തിന്റെ മുകളിലെ നമ്പർ എത്രയാണോ അത്രയും പൂജ്യങ്ങളാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ഇവിടെയോ രണ്ട് ഇൻറ്റു പത്ത് റൈസ് ടു നാലാ അല്ലേ? അപ്പൊ ഒന്നും നാല് പൂജ്യവും വേണം. ഇങ്ങനെയാണ് അതിന്റെ രീതി. ഇനി നമ്മൾ ഇതിനെ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ വരിക? മൂന്ന് പ്ലസ്, ഇതിൽ മൾട്ടിപ്ലിക്കേഷൻ ആണ് പ്രാധാന്യം, അറിയാലോ. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മൾട്ടിപ്ലിക്കേഷൻ ആയതുകൊണ്ട് നമ്മൾ മൂന്ന് പ്ലസ് എഴുപത് പ്ലസ് അഞ്ഞൂറ് പ്ലസ് എത്ര വരും? ഇരുപതിനായിരം അല്ലേ? നാല് പൂജ്യങ്ങൾ വരുന്നില്ലേ? ഓക്കെ, അപ്പൊ ഇരുപതിനായിരം എന്നുള്ള രീതിയിൽ വരും. ഇനി ഇതിനെല്ലാത്തിനും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ ഉത്തരം വരിക? രണ്ട് പൂജ്യം അഞ്ച് ഏഴ് മൂന്ന് എന്നുള്ള രീതിയിൽ നമ്മുടെ ഉത്തരം കിട്ടുന്നു. ഓക്കെ, രണ്ട് പൂജ്യം അഞ്ച് ഏഴ് മൂന്ന് ഇങ്ങനെയായിരിക്കും നമ്മുടെ ആൻസർ വരിക. ഇതെല്ലാം കൂടി ഒന്ന് ആഡ് ചെയ്ത് നോക്കിയാൽ മതി. അപ്പൊ ഇത്രയും പറഞ്ഞാൽ തന്നെ നമ്മുടെ ചെറുതാക്കി വന്നിട്ടുള്ള ആ ഉത്തരത്തിലോട്ട് നമ്മൾ എന്ത് ചെയ്തു, എത്തിയിരിക്കുകയാണ്. ഇനി അടുത്തത് ഇതേപോലെ വരുന്ന ചോദ്യങ്ങളാണ്. ഇതിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യും? Division. Three divided by three എന്ന് പറഞ്ഞാൽ എത്രയാ? വൺ ആണ് അല്ലേ? എഗെയിൻ ഇൻറ്റു ത്രീ, ഇവിടെ ഒരു മൈനസ് നയൻ ഉണ്ട്. പിന്നെയോ ഇവിടെയും ത്രീ ഡിവൈഡഡ് ബൈ ത്രീ എന്താണ്? വൺ ആണ്, മൈനസ് ത്രീ. ഇനി ഇതിനെ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ മൾട്ടിപ്ലിക്കേഷൻ ആണ് ചെയ്യേണ്ടത്. ആ മൾട്ടിപ്ലിക്കേഷൻ ത്രീ ഇൻറ്റു ത്രീ ആണ് ഞാൻ നയൻ എന്ന് എഴുതിയത്. ഇത് ഡിവൈഡ് ചെയ്തു വൺ എന്ന് എഴുതി, ഈ ത്രീനെ അങ്ങനെ തന്നെ എഴുതി, again three into three divided by three one എന്ന് മാറ്റി എഴുതി. ഇനി ഇതിനെ എങ്ങനെ എഴുതാം? Nine minus three minus three. ഇതിന്റെ ഉത്തരം എന്തായിരിക്കും? ഒൻപതിന്ന് മൂന്ന് കുറച്ചാൽ എത്രയാ? ആറ് വരും അല്ലേ? പിന്നെയോ ആറിന്ന് മൂന്ന് പോയാൽ എഗെയിൻ എത്രയായിരിക്കും ഉത്തരം വരുന്നുണ്ടാവുക? മൂന്ന്. അപ്പൊ നമ്മുടെ ആൻസർ ത്രീ എന്ന് വരും. ഇങ്ങനെയാണ് നമ്മൾ സ്റ്റെപ്പ് വൈസ് പോവേണ്ടത്. ഇനി ഇതും അതുപോലെ തന്നെ വരുന്ന ഒരു ചോദ്യമാണ്. അഞ്ച് ബൈ നാല് ഇൻറ്റു ഇരുപത്തിരണ്ട് പ്ലസ് ഏഴ് ബൈ നാല് ഇൻറ്റു ഇരുപത്തിരണ്ട്. അപ്പൊ ഇതിൽ നിങ്ങൾ എന്ത് ചെയ്യുക? മൾട്ടിപ്ലിക്കേഷൻ ആദ്യം ചെയ്യാം. മൾട്ടിപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ എങ്ങനെ എഴുതാം നമുക്ക്? ഇതിനെ ഞാൻ കട്ട് ചെയ്യുകയാണേ. ഇതിനെ പകുതിയാക്കി കഴിഞ്ഞാൽ പന്ത്ര പതിനൊന്നും രണ്ടുമായിട്ട് മാറും. ഇതും പതിനൊന്നും രണ്ടുമായിട്ട് മാറും. അപ്പൊ ഫ്രാക്ഷന്റെ ഭാഗങ്ങളാണ്, അത് നമുക്ക് അവിടെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം, ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട. പക്ഷേ ചെയ്യേണ്ട ഓർഡർ ആദ്യം ഇൻറ്റു ആണെന്ന് ഓർത്ത് വെക്കുക. പിന്നെ അഞ്ച് ഇൻറ്റു പതിനൊന്ന് എന്ന് പറയുമ്പം അൻപത്തി അഞ്ച് ബൈ രണ്ട് പ്ലസ് ഇതെങ്ങനെ വരും? ഇത് രണ്ടും കൂടെ ഗുണിക്കുമ്പോൾ എഴുപത്തി ഏഴ് ബൈ രണ്ട്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ എത്രയാണ്? One thirty two by two എന്ന് വരും അല്ലേ? അതായത് അറുപത്തി ആറ് എന്നാണ് നമ്മുടെ ഉത്തരം വരുന്നത്. അപ്പോഴും നമുക്ക് സിംപ്ലിഫിക്കേഷൻ എന്തായി? വളരെ എളുപ്പമായി. ആദ്യം ഇൻറ്റു ഉള്ള ആളെ ചെയ്യുക, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? ബാക്കി പ്ലസ്സോ എന്താണോ വരുന്നത് ആ ഒരു ബോർഡ് മാസ് എന്ന് പറയുന്നതിന്റെ ഓർഡർ അനുസരിച്ച് ചെയ്യുക. ഇനി അടുത്തത് ഓഫ് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇനി ഓഫ് വരാന്ന് പറയുമ്പോൾ നാൽപ്പത് ബൈ നാല് അല്ലെ? ബ്രാക്കറ്റ് ആണ് ആദ്യം. നമ്മൾ ബോർഡ് മാസ് വീണ്ടും ഞാൻ എഴുതാണ്. ബോർഡ് മാസ് എന്ന് പറയുമ്പോൾ ആദ്യം ഓർത്ത് വെക്കേണ്ടത് ബ്രാക്കറ്റ് ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യുക. ഇവിടെ ബ്രാക്കറ്റ് വരുന്നുണ്ട്. സോ ബ്രാക്കറ്റിന്റെ ആളെ സോൾവ് ചെയ്താൽ ഫോർട്ടി ഡിവൈഡഡ് ബൈ ഫോർ എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? പത്ത് അല്ലേ? അപ്പൊ ten of five plus eight into three divided by three എന്ന് വരും. ചുരുങ്ങി എഴുതി. ഇനി അഗെയിൻ ഓഫ് എന്ന് പറയുന്ന ആള് വന്നു അല്ലെ? അപ്പൊ ഓഫ് എന്ന് പറയുന്ന ആളും കൂടി വന്നതുകൊണ്ട് എന്ത് ചെയ്യാ ഇതിനെ? ടെൻ ഓഫ് ഫൈവ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ടെൻ ഇൻറ്റു ഫൈവ് ആണ്. അപ്പൊ നമ്മുടെ ആൻസർ എങ്ങനെ കിട്ടി? ഫിഫ്റ്റി എന്ന് കിട്ടി. ശരിയല്ലേ? Fifty plus eight into three divided by three എന്ന് വന്നു. ഇനി അടുത്തത് നമ്മൾ ഡിവിഷനെയാണ് ചെയ്യേണ്ടത്. ആ ഡിവിഷൻ എന്ന് പറയുന്നത് ഇവിടെയാണ്. അപ്പൊ ഇവിടെ വൺ എന്ന് മാറി, ബാക്കിയെല്ലാം അതേപോലെ fifty plus eight into one. ഇനി അടുത്തത് ഏതാണ്? മൾട്ടിപ്ലിക്കേഷൻ ആണ്. അപ്പൊ മൾട്ടിപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ അതാ എഗെയിൻ ഇവിടെ വന്നു, ഇതിന് എയ്റ്റ് എന്ന് എഴുതി, ബാക്കിയുള്ളതും അതേപോലെ. പിന്നെ നമുക്ക് അടുത്ത സ്റ്റെപ്പ് അഡീഷൻ. ഇവിടെ അഡീഷൻ മാത്രമേ ബാക്കി വരുന്നുള്ളൂ. സോ നമ്മുടെ ആൻസർ എന്താണ്? ഫിഫ്റ്റി എയ്റ്റ് എന്ന് വന്നു. ഇതാണ് നമ്മുടെ ഫൈനൽ ആൻസർ. ഓക്കെ, ഇനി അടുത്തത് എഗെയിൻ ബ്രാക്കറ്റും ബ്രാക്കറ്റ് വരുന്ന കേസ് നമ്മളിവിടെ കാണുന്നില്ല. പക്ഷെ ഡിവിഷൻ ഉണ്ട്, ഓഫ് ഉണ്ട്, ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്. അപ്പൊ ഡിവിഷനും ഓഫും വരുമ്പോൾ അറിയാണ്ട് നമ്മൾ ഡിവിഷനിലേക്ക് കയറാനുള്ള ടെൻഡൻസി കാണിക്കും. പക്ഷെ ഡിവിഷൻ അല്ല, ഓഫ് ആണ് നമ്മളെ ബോഡ്മാസ് റൂൾ പ്രകാരം ആദ്യം ചെയ്യേണ്ടത്. സോ ഇവിടെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ വരിക? Thirty divided by five of three എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? ഫൈവ് ഇൻറ്റു ത്രീ ആണ് എന്ന് പറഞ്ഞാൽ അത് എത്രയായി? ഫിഫ്റ്റീൻ എന്നായി. പ്ലസ് പതിനേഴ് മൈനസ് എട്ട് ഇൻറ്റു പന്ത്രണ്ട് ഡിവൈഡഡ് ബൈ ആറ് എന്ന് വന്നു. ഇനി ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ നിങ്ങൾക്ക് തേർട്ടി കാണാം, അവിടെ നിങ്ങൾക്ക് ട്വൽവ് ഡിവൈഡഡ് ബൈ സിക്സും കാണാം അല്ലെ? രണ്ട് ഡിവിഷൻ ആണുള്ളത്. ഈ ഡിവിഷൻ എത്രയാ വരിക? രണ്ട് എന്ന് വരും. മുപ്പത് ഡിവൈഡഡ് ബൈ പതിനഞ്ച് എന്ന് പറയുമ്പോൾ രണ്ടാണ് നമ്മുടെ ഉത്തരം. ഇവിടെയും പതിനാറ് ഡിവൈഡഡ് ബൈ രണ്ട് ആറ് എന്ന് പറയുമ്പോൾ, സോറി പന്ത്രണ്ട് ഡിവൈഡഡ് ബൈ ആറ് എന്ന് പറയുമ്പോൾ പകുതിയാണ്. സോ ഉത്തരം രണ്ട് എന്ന് വരും. ബാക്കിയുള്ള ആളെയൊക്കെ നമ്മൾ കൂടെ എഴുതാണ്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത ആളാരാണ്? മൾട്ടിപ്ലിക്കേഷൻ ആണ് അല്ലെ? അപ്പൊ മൾട്ടിപ്ലിക്കേഷനിൽ അടുത്ത ആൾ എന്ത് വരും? എട്ട് ഇൻറ്റു രണ്ട്, ബാക്കിയെല്ലാം ഞാൻ തുടർന്ന് എഴുതി പോകുന്നു, മൈനസ് പതിനാറ് എന്ന് വരും. ശരിയല്ലേ? ഇനി നമ്മൾ അഡീഷൻ ആണ് അടുത്തത് ചെയ്യേണ്ടത്. അപ്പൊ അഡീഷൻ എന്ന് പറയുമ്പോൾ എന്ത് വരും? രണ്ട് പ്ലസ് പതിനേഴ് എന്ന് പറഞ്ഞാൽ എത്രയായി? പത്തൊൻപത് മൈനസ് പതിനാറ്. അപ്പൊ നമ്മുടെ ഉത്തരം എത്രയായിരിക്കും? നമുക്ക് എഴുതാം മൂന്ന്. സോ നമ്മുടെ ഫൈനൽ ഉത്തരം എന്ന് പറയുന്നത് ത്രീ എന്നുള്ള രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. പറഞ്ഞതൊക്കെ ക്ലിയർ ആണോ? അപ്പൊ നമ്മൾ എഴുതി പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നിരിക്കുന്ന ചോദ്യത്തിൽ ഒന്നിൽ കൂടുതൽ ക്രിയകൾ മിക്സ് ആയിട്ട് വന്നേക്കാം അല്ലെ? അങ്ങനെ ഒന്നിൽ കൂടുതൽ ഓപ്പറേഷൻസ്, അതായത് നമ്മുടെ അഡീഷൻ, സബ്ട്രാക്ഷൻ, ഡിവിഷൻ, പിന്നെന്താ ബ്രാക്കറ്റ് ആയിക്കോട്ടെ ഓഫ് ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിൽ അടങ്ങിയിരിക്കുന്നത് എങ്കിൽ നിങ്ങൾ അവിടെ നോക്കേണ്ട റൂളിനെയാണ് നമ്മൾ ബോഡ്മാസ് റൂൾ എന്നുള്ള പേരിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ബോഡ്മാസ് റൂൾ എന്ന് പറയുമ്പോൾ എന്തുദ്ദേശിക്കുന്നു? ആദ്യം നമ്മൾ ബി എന്ന് പറയുന്ന ബ്രാക്കറ്റ് ഉണ്ടെങ്കിൽ മുൻഗണന കൊടുക്കേണ്ടത്, പ്രയോറിറ്റി കൊടുക്കേണ്ടത് എപ്പോഴും ആ ബ്രാക്കറ്റിനായിരിക്കും. അപ്പൊ ബ്രാക്കറ്റിൽ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ സോൾവ് ചെയ്യേണ്ടത് ആ ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ എന്ത് തന്നെ ആയിക്കോട്ടെ അതിനായിരിക്കും നിങ്ങൾ ആദ്യം സോൾവ് ചെയ്യേണ്ടിയിരിക്കുക. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഓഫ് എന്ന് പറയുന്ന ആൾ വരുന്നത്. ഓഫ് എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ്? മൾട്ടിപ്ലിക്കേഷൻ ആണ്. നമ്മൾ ഇവിടെയും ചോദ്യം കണ്ടു. അപ്പം നേരെ മൾട്ടിപ്ലൈ ചെയ്തിട്ട് അതിന്റെ ഉത്തരം എഴുതുക. അതിനുശേഷം അടുത്ത ആളാണ് ആക്ച്വലി ഡിവിഷൻ എന്ന് പറയുന്നത്. ഹരണം എന്ന് പറയുന്ന ആള് അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഈ ബ്രാക്കറ്റും ഓഫും കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഹരിച്ചെഴുതാം. അതിനുശേഷം മൾട്ടിപ്ലിക്കേഷൻ നടത്തുക, പിന്നെ അഡീഷൻ, പിന്നെ സബ്ട്രാക്ഷൻ. ഇത്രയും കാര്യങ്ങളായി കഴിഞ്ഞാൽ നമ്മുടെ ബോർഡ് മാസ് എന്ന് പറയുന്ന റൂൾ പ്രയോഗിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിന്റെ ഫൈനൽ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. അപ്പം മറക്കാതെ നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു കോഡാണ് ബോർഡ് മാസ് നിയമം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബോർഡ് മാസ് റൂൾ. അപ്പൊ ഇനി എങ്ങനെ കൂടി കലർന്ന ചോദ്യം തന്നാലും നമ്മൾ കൺഫ്യൂസ്ഡ് ആവില്ല. നമ്മൾ എന്ത് ചെയ്യും, ബോർഡ് മാസ് റൂൾ കൃത്യമായി മനസ്സിലോർത്ത് ഓരോരുത്തരെയായിട്ട് നമ്മൾ ഇതുപോലെ എഴുതി നോക്കിയാൽ മതി. നിങ്ങൾ ബോർഡ് മാസ് എന്ന സൈഡിൽ ചോദ്യത്തിന്റെ സൈഡിൽ എഴുതി വെക്കുക. എന്നിട്ട് നിങ്ങൾ ചോദ്യത്തിൽ ചെക്ക് ചെയ്യുക, ബി ബ്രാക്കറ്റ് കാണുന്നുണ്ടെങ്കിൽ അതിന് ടിക്കറ്റ് ഇട്ടിട്ട് അതിനെ സോൾവ് ചെയ്തിട്ട് ബാക്കിയെല്ലാം കൂടെ അതുപോലെ എഴുതി പോവുക. അതിനുശേഷം ഒ ഉണ്ടോ, ഡി ഉണ്ടോ, എം ഉണ്ടോ, അങ്ങനെ ആ ഓർഡറിൽ നിങ്ങൾ ഓരോരുത്തരെയായിട്ട് നോക്കിയിട്ട് ഇല്ലാത്തവരെ സ്ട്രൈക്ക് ചെയ്യുക, ഉള്ളവർക്ക് ടിക്കറ്റ് ഇട്ടിട്ട് ചെയ്ത് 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 സ്റ്റെപ്പ് വൈസ് പോയി കഴിഞ്ഞാൽ ആൻസർ എന്തായി കൃത്യമായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയും നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഈ രീതിയിൽ മിക്സ്ഡ് ആയിട്ട് വരുന്ന നിങ്ങളെ കുഴപ്പിക്കുന്ന ഒരു വില്ലനായിട്ടുള്ള ചോദ്യത്തിനെ നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാം, ശരിയാക്കി എടുക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇത്രയും സെക്ഷൻ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ബാക്കി നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിലായിട്ട് കണ്ടിന്യൂ ചെയ്യാം. Thank you.